അരി വേവിക്കാൻ കലത്തിലിടുമ്പോൾ സംസാരിക്കാമോ എന്നാണ്. ഭക്ഷണം തയ്യാറാക്കാനായി അരി കഴുകി കലത്തിലിടുമ്പോൾ സംസാരിക്കരുത് എന്നൊരു വിധിയുണ്ട്. അത് സത്യമാണ്. അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത്. നമ്മൾ സംസാരിച്ചാൽ അത് ശരിയാകില്ല. അന്നേരം ഒന്ന്, അരി കഴുകി കലത്തിലിടുമ്പോൾ ഈ സമയത്ത് ഏതാനും അരിമണികൾ എടുത്ത് അഗ്നിദേവനെ ധ്യാനിച്ച് തീയിലിട്ടിട്ട് വേണം അങ്ങനെ ചെയ്യാൻ. അതായത് ഈ അരി കഴുകി അടപ്പത്ത് ഇട് അടപ്പിലുള്ള കലത്തിൽ ഇടുന്നതിന് മുമ്പ് അതിൽ നിന്ന് അഞ്ചാറ് അരിമണി എടുത്ത് അഗ്നിദേവനെ ധ്യാനിച്ചതിന് ശേഷം നമ്മൾ അടപ്പിൽ ഇട്ടതിന് ശേഷമാണ് അരി കഴുകി വെള്ളത്തിലേക്ക് ഇടേണ്ടത്. അതുകൂടാതെ ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയെയും അന്നപൂർണേശ്വരി ദേവിയെയും നമ്മൾ ധ്യാനിക്കണം. എന്നിട്ട് വേണം ആ കർമ്മം ചെയ്യാൻ. അപ്പോൾ സംസാരിച്ചുകൊണ്ട് അരി കലത്തിൽ ഇട്ടാൽ ദേവത നമ്മുടെ ആ അർപ്പണം സ്വീകരിക്കില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ്, മനസ്സിലായോ? അതായത് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ദേവിയോ അല്ലെങ്കിൽ ആ അഗ്നിയിലേക്കോ ഈ പ്രവൃത്തി അരിമണി ഇടുന്ന പ്രവൃത്തി ചെയ്യാതെ നമ്മൾ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്താൽ അവിടെ നമ്മൾക്കൊരു ദേവത സമർപ്പണം കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അവിടെ സംസാരിക്കാതെ മിണ്ടാതെ നിന്ന് അരി അടപ്പത്ത് ഇടണമെന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞ് പറഞ്ഞു വെച്ചിട്ടുള്ളത്, ആചാര്യന്മാർ എഴുതിയും വെച്ചിട്ടുള്ളത്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നാൽ ആ ദേവത നമ്മുടെ ആ സമർപ്പണം സ്വീകരിക്കാതെ ദേവത മടങ്ങിപ്പോകുന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ ഒരു വേറൊരു വശമുണ്ട്. സംസാരിച്ചുകൊണ്ട് അരി കഴുകി കലത്തിൽ ഇടുമ്പോൾ വായിലുള്ള ആ അണുക്കൾ കലത്തിൽ പ്രവേശിക്കരുത്. അതുകൊണ്ടാണ് സംസാരിക്കരുത് എന്ന് പറയുന്ന ഒരു വശവുമുണ്ട്. അതൊരു ശാസ്ത്രീയമായ വശം ഇല്ലേ? മറ്റേ ദൈവികമായ വശമാണെങ്കിൽ ഇതൊരു ശാസ്ത്രീയമായ വശം. അതായത് തീർച്ചയായിട്ടും അസുഖം ഉള്ളവർ പലരുമാണെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടിലുള്ള പലർക്കും പല അസുഖങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പൊ അരി കഴുകി ഇടുന്ന ആ അമ്മക്കോ സഹോദരിമാർക്കോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലോ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ അരി കഴുകി ഇടുമ്പോൾ സംസാരിച്ചു കൊണ്ടാണ് ചെയ്യുമെങ്കിൽ അവരുടെ വായിലുള്ള ആ അണുക്കൾ ആ കലത്തിൽ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയാണ് അരി കഴുകും കഴുകി വെള്ളത്തിലിടുമ്പോൾ സംസാരിക്കരുത് എന്ന് പറയുന്നത്. ായി അരി കഴുകി കലത്തിലിടുമ്പോൾ സംസാരിക്കരുത് എന്നൊരു വിധിയുണ്ട്. അത് സത്യമാണ്. അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത്. നമ്മൾ സംസാരിച്ചാൽ അത് ശരിയാകില്ല. അന്നേരം ഒന്ന്, അരി കഴുകി കലത്തിലിടുമ്പോൾ ഈ സമയത്ത് ഏതാനും അരിമണികൾ എടുത്ത് അഗ്നിദേവനെ ധ്യാനിച്ച് തീയിലിട്ടിട്ട് വേണം അങ്ങനെ ചെയ്യാൻ. അതായത് ഈ അരി കഴുകി അടപ്പത്ത് ഇട് അടപ്പിലുള്ള കലത്തിൽ ഇടുന്നതിന് മുമ്പ് അതിൽ നിന്ന് ആ അഞ്ചാറ് അരിമണി എടുത്ത് അഗ്നിദേവനെ ധ്യാനിച്ചതിന് ശേഷം നമ്മൾ അടപ്പിൽ ഇട്ടതിന് ശേഷമാണ് നമ്മൾ അരി കഴുകി വെള്ളത്തിലേക്ക് ഇടേണ്ടത്. അതൊന്ന്. അതുകൂടാതെ ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയെയും അന്നപൂർണേശ്വരി ദേവിയെയും നമ്മൾ ധ്യാനിക്കണം. എന്നിട്ട് വേണം ആ കർമ്മം ചെയ്യാൻ. അപ്പോൾ സംസാരിച്ചുകൊണ്ട് അരി കലത്തിൽ ഇട്ടാൽ ദേവത നമ്മുടെ ആ അർപ്പണം സ്വീകരിക്കില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ്, മനസ്സിലായോ? അതായത് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ദേവിയോ യോ അല്ലെങ്കിൽ ആ അഗ്നിയിലേക്കോ ഈ പ്രവൃത്തി അരിമണി ഇടുന്ന പ്രവൃത്തി ചെയ്യാതെ നമ്മൾ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്താൽ അവിടെ നമ്മൾക്കൊരു ദേവത സമർപ്പണം കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അവിടെ സംസാരിക്കാതെ മിണ്ടാതെ നിന്ന് അരി അടപ്പത്ത് ഇടണമെന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞ് പറഞ്ഞു വെച്ചിട്ടുള്ളത്, ആചാര്യന്മാർ എഴുതിയും വെച്ചിട്ടുള്ളത്. അങ്ങനെ വേണമെന്നാണ് പറയുന്നത്.